ഒരു രണ്ട് സൈസ് മരുന്ന് കിട്ടാനുണ്ട്, അത് പുറത്തുനിന്ന് വാങ്ങിക്കാം.
അതറിയില്ല, ആദ്യമായിട്ടാ പുറത്തുനിന്ന് വാങ്ങാൻ വേണ്ടി പോണേ.
മരുന്ന് മൊത്തം കിട്ടിയോ?
ഒരെണ്ണം.
മരുന്ന് മൊത്തം കിട്ടിയോ?
മൊത്തം കിട്ടി, ഒരെണ്ണം കിട്ടിയില്ല.
കുറച്ച് മെഡിസിൻസ് എല്ലാം കിട്ടിയായിരുന്നോ?
ആ, കിട്ടി.
പുറത്തുനിന്നെല്ലാം മേടിക്കണോ?
ആ, പുറത്തുനിന്നുണ്ട്.
എത്ര മരുന്നുണ്ട്?
പുറത്തുനിന്ന് രണ്ടോ മൂന്നോ മരുന്ന് എഴുതിയിട്ടുണ്ട്.
മരുന്നുണ്ടല്ലേ?
ആ, രണ്ട് എണ്ണം മേടിക്കണം, ഓയിൽമെൻ്റ് ആണ്.
ഓക്കെ. കുറച്ച് മരുന്നൊക്കെ കിട്ടിയായിരുന്നോ? കുറച്ച് മരുന്ന് കിട്ടിയോ?
ഇല്ല, കിട്ടിയില്ല. രണ്ടെണ്ണം വാങ്ങിക്കണം, പുറത്തുനിന്ന് വാങ്ങിക്കണം.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ആരോഗ്യം ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. വെളുപ്പിന് രണ്ട് മണി തൊട്ട് ഇവിടെ ആളുകളുണ്ട്. വളരെ സാധുക്കളാണ്. അവർ പറയുന്ന ചില കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധിച്ചു. സാധുക്കൾക്ക് ഒരു അഭയമാണ് ഈ ഹോസ്പിറ്റൽ. മണിക്കൂറുകളോളം ക്യൂ നിൽക്കണം. എന്നാൽ ഇതിൻ്റെ അവസാനം വരുമ്പോൾ മിക്കതിനും മരുന്നില്ല. എക്സ്പെൻസീവായ മരുന്നുകൾ ഇവിടെ കിട്ടുന്നില്ല. പിന്നെ എന്തു പ്രയോജനം? സാധാരണക്കാർക്ക് എന്ത് ആശ്വാസം? ഇത് അധികാരികൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എവിടെ നിന്ന്, ദൂരെ നിന്നാണോ വരുന്നത്?
ഞങ്ങള് പിന്നെ വൈപ്പിൻ ഞാറക്കൽ എന്ന് പറയും.
എപ്പോഴാണ് വന്നത് രാവിലെ?
രാവിലെ ഒമ്പത് മണിക്ക്.
എങ്ങനെ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് പൊതുവായിട്ടുള്ള എന്താ പറയാനുള്ളത്?
എന്തെന്നാണ് പറയണ, ഒരു മരുന്നുമില്ല. എപ്പോ വന്നാലും മരുന്നില്ല. ചോദിക്കുമ്പോ പറയണ മരുന്നില്ല മരുന്നില്ല എന്നാണ്. ആ,
പിന്നെ നമ്മളെന്തിനാ വരുന്നത്? അപ്പം നമ്മൾ വരുന്നില്ല.
ആ, ഈ നമ്മള് ആകെ കിട്ടണത് പെൻഷനാണ്. അതിപ്പോ കിട്ടണമില്ല. ഈ ഇനി മരുന്ന് മേടിക്കണമെങ്കിൽ നമ്മൾക്ക് പൈസ വേണം. ഇവിടുത്തെ ഗതി ഈ ഗവൺമെന്റ് ആസ്പത്രി എന്ന് പറയണ വെറുതെയാണ്, മനസ്സിലായ? നമുക്കൊന്നും കിട്ടണില്ല. ഞങ്ങളിപ്പോൾ ഇത്രയും ദൂരത്തിൽ നിന്ന് ഒമ്പത് മണിക്ക് വന്നതാണ്. ഒമ്പത് ആ എഴുപത് വയസ്സ് എനിക്കായി, ഹസ്ബൻഡിന് എഴുപത്തിരണ്ട് വയസ്സുമായി. എന്ത് ജീവിതമാണ് ജീവിക്കണത്? ജീവിക്കാൻ തോന്നണില്ല. ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്.
സാധാരണക്കാരന് ഇത് പാടാണ്, വിഷമമാണിത്.
അതെ, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടും ഉണ്ടായില്ല മരുന്ന്. ആ, കഴിഞ്ഞ പ്രാവശ്യവും മരുന്നില്ല, ഞങ്ങൾ പുറത്തു നിന്നാണ് വാങ്ങിച്ചത്.
ഇത് അധികാരികളുടെ ശ്രദ്ധ എത്രയും പെട്ടെന്ന് പെടട്ടെ.
ആ, അധികാരികൾ അറിയണം ഇത്. നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കണല്ലേ. ആ, അധികാരികളെ അറിയാണ്ട് പിന്നെ എന്താണ്?
ശക്തമായ ഇതിന് നടപടി വേണം.
ശക്തമായ നടപടി വേണം ഇതിന്. എന്താണെന്ന് വെച്ചാൽ പാവപ്പെട്ടവർക്ക്, പണക്കാർക്കല്ല, പാവപ്പെട്ടവർക്ക് ജീവിക്കാനായിട്ട് ഒരു വഴിയുമില്ല. ഈ പെൻഷൻ കിട്ടാണ്ട് എന്തോരം വിഷമിക്കണ്ട് ഞങ്ങൾ. ഏഹ് എന്തോരം വിഷമിക്കണ്ട്.
അതിന് പുറമെ ആരോഗ്യം ഏറ്റവും പ്രധാനമാണ്.
ആരോഗ്യ മനസ്സ് എന്ന് വെച്ചാൽ പൈസ ഇല്ലാണ്ടാവുമ്പോൾ നമ്മുടെ മനസ്സ് തളർന്ന് ഇല്ലേ, മനസ്സാകെ തളർന്നിരിക്കണേണ്. അപ്പം നമ്മൾ നടക്കണത് ഒരു ഓട്ടോമാറ്റിക്കായിട്ടുള്ള നടപ്പാണ് ഈ നടക്കണത്.
തീർച്ചയായിട്ടും നെടുവീർപ്പ് ഇട്ടുകൊണ്ടാണ് പലരും പടിക്ക് പുറത്തേക്ക് പോകുന്നത്. ഞാൻ ശ്രദ്ധിച്ചായിരുന്നു.
അതെ, വിഷമിച്ചാണ് ഇറങ്ങിയത്. എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഇനിയിപ്പോൾ അപ്പുറം പോയി ക്യൂ നിൽക്കണം. അവിടെ കാശ് കൊടുത്താൽ കിട്ടും.
ഒരു സൗകര്യമില്ല സാർ. അത് ഞാൻ ഇപ്പം എന്താ വാങ്ങിച്ചുകൊണ്ടുവന്ന മരുന്നിന് ആറ് മരുന്ന് എഴുതിയിട്ടുണ്ട്, മൂന്നെണ്ണം പുറത്ത് വാങ്ങിക്കേണ്ടിയിരിക്കുന്നു. എന്തിനാണ് ഈ ആശുപത്രി തുറന്നു വെച്ചേക്കുന്നത് അറിയില്ല. ആശുപത്രിയിൽ മരുന്നില്ല. അവിടെ ക്യൂ നിൽക്കുന്ന രണ്ടര മണിക്കൂർ ക്യൂ നിൽക്കുക. സ്റ്റാഫുകൾക്ക് പ്രത്യേകം ഒരു കൗണ്ടർ വെച്ചിട്ടുണ്ട്, സ്റ്റാഫുകൾക്ക് മാത്രം കൊടുക്കുന്നു. വാങ്ങിച്ച മരുന്ന് ഒരു മരുന്ന് ഇവിടെ ഇല്ല. പുറത്ത് മരുന്ന് വാങ്ങിക്കണമെങ്കിൽ ഇവിടെ എന്തിനാണ് ഡിസ്പെൻസറി?
നല്ല ഡിലേ ഉണ്ട് പലരും പറഞ്ഞത്.
ഡിലേ എന്ന് വെച്ചാൽ ഡെഡ് സ്ലോ.
എല്ലാം കൊച്ചു പിള്ളേരാ, ട്രെയിനിങ് ബാച്ചാ, ട്രെയിനിങ് ബാച്ചാണ്. സ്റ്റാഫില്ല, സ്റ്റാഫിൻ്റെ കുറവുണ്ട്. രണ്ടര മണിക്കൂർ കൊണ്ട് ക്യൂ നിൽക്കുക, മരുന്നില്ല. ആറ് മരുന്ന് എഴുതിയതിൽ രണ്ടെണ്ണം കിട്ടി, ബാക്കി പുറത്ത് വാങ്ങിക്കണം.
അത്ര തന്നെ ക്യൂ എന്ന് മെച്ചം.
എങ്ങനെയും കേരളത്തിനെ കുഴിച്ചു മൂടി, ഗവൺമെൻറ് ആശുപത്രിയും കുഴിച്ചു മൂടി, എങ്ങനെയും ഭരണം തുലഞ്ഞു പോയാൽ മതി അവൻ.
എന്തൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ വേണം ഇവിടെ ഇനിയും?
ഇവിടെ തന്നെ മരുന്ന് മേടിക്കുന്ന സ്ഥലത്ത് തന്നെ ഇടിച്ച് കയറിയാണ് ആൾക്കാർ കയറണം. അതിനൊരു നിയന്ത്രണം അതില്ല. സ്റ്റാഫുകൾക്ക് വേറെ ഒരു നേഴ്സിനെ വേറെ വെക്കണം. ഇത് നമ്മുടെ ക്യൂ നിന്ന് കഴിയുമ്പോൾ അവർ സ്റ്റാഫുകൾ മാത്രം വന്ന് മേടിച്ച് കൊടുക്കും, അവർക്ക് കൊടുക്കണം. അങ്ങനെയുള്ള ചുറ്റുപാടൊക്കെ ഇവിടെ നടക്കണത്. പിന്നെ അപ്പുറത്താണെങ്കിൽ അവിടെ നമ്മൾ നമ്പർ അനുസരിച്ച് കയറാമെന്ന് ഓർത്ത് നിൽക്കുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ വിളിച്ച് കയറ്റിയാണ്. ഇതെന്താണ് നമ്മ ഇവിടെ വന്നത്? എന്തിനാ സർക്കാർ ആശുപത്രി പണി വന്നത് ഇവിടെ?
അടിസ്ഥാന സൗകര്യങ്ങൾ വേറെ എല്ലാത്തിനും ഡോക്ടേഴ്സ് ഉണ്ടോ? എല്ലാ വിഭാഗത്തിനും?
എല്ലാ ഡോക്ടേഴ്സിൻ്റെ കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഈ ഇവരാണ് നേഴ്സുമാരാണ് ഏറ്റവും കൂടുതൽ ഇടങ്ങേറ്. ഇടങ്ങേറ് വെച്ചാൽ നമുക്ക് ഇത്രയും രണ്ട് മണിക്കൂർ ക്യൂ നിന്ന് നമ്മ അവിടെ ചെന്ന് കഴിയുമ്പോൾ മരുന്നില്ലെന്ന് പറഞ്ഞാൽ പിന്നെ മരുന്നില്ല.
മിക്കതിനും മരുന്നില്ല.
അപ്പോൾ നമ്മ എന്ത് ഇങ്ങോട്ട് വന്നിട്ട് എന്തിനാ കാര്യം? ട്രെയിനിയാന്ന് തോന്നണം, അല്ലെങ്കിൽ അവർ വേഗം വേഗം കൊടുക്കൂലേ ചീട്ട് കൊടുക്കും.
സ്റ്റാഫ് വളരെ കുറവ് ഫീൽ ചെയ്തു.
ആ കുറേ ഫീൽ ചെയ്യുമ്പോൾ എത്ര നേരം നിന്ന് നിന്ന് മനുഷ്യൻ്റെ ഇത് ഇവിടെ ആണെങ്കിൽ ഒരു ചേര് പോലെ അകത്തില്ല.
എന്താണ് ഏട്ടാ പറയാനുള്ളത്? ചേട്ടൻ്റെ പേരെന്താ? എവിടുന്നാ വരുന്നേ? ഏ കുറെ കുറേ പേര് കാണിച്ചു, എല്ലാം വെട്ടാണ് ഇട്ടേക്കുന്നത്. ഒന്ന് ഒന്നും മരുന്നില്ല.
ഒരു ഡോക്ടർ അഞ്ച് മരുന്ന് ഒരു ഓയിൻമെൻറ്റ് എഴുതി, ഒന്നുമില്ല. ഞാൻ തിരിച്ചിട്ടാണ് ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കാണാൻ പോയപ്പോൾ പറഞ്ഞു എന്താ അവിടെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞു ഇവിടെ ഒന്നുമില്ല സാറേ. അപ്പോൾ ഒരു വേറൊരു ഓയിൻമെൻറ്റ് എഴുതി. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ പറഞ്ഞു ആ ഓയിൻമെൻറ്റും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീയൊക്കെ കുട്ടി ഇറങ്ങി പൊടിയെന്ന് പറഞ്ഞു. എന്തിനാ തുറന്ന് ആരെ കാണിക്കാനാന്ന് ചോദിച്ചു. ദേഷ്യം വരുന്നില്ല പിന്നെ. വെളുപ്പിന് രണ്ട് മണിക്ക് ഒരു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നതാ.
രണ്ടു മണിക്ക് പലരും വന്നായിട്ട് ഞാൻ കണ്ടു ഇവിടെ രാത്രി.
രണ്ട് മണിക്കല്ല ചേട്ടാ, ഒരു മണിക്കൂടെ ക്യൂ നിൽക്കണം നമുക്ക് നമ്പർ കിട്ടണമെങ്കിൽ. ആ പടം അഞ്ച് മണിക്ക് തുറക്കും നമ്പർ കൊടുക്കാൻ, അതൊരു സിസ്റ്റം ഉണ്ടാകും.
മരുന്നൊന്നുമില്ല,
ഞാനിപ്പോൾ അഞ്ച് മണിക്ക് വന്നിട്ട് എനിക്ക് എട്ടര മണിക്കാണ് നമ്പർ കിട്ടിയത്. എന്ത് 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 കാണിക്കുന്നത്? എന്ത് ഒരു ആരോഗ്യമന്ത്രി ഇതിലൊക്കെ എത്രയോ ഭേദമായിരുന്നു ശൈലജ ടീച്ചർ.
ഞാനേ വെളുപ്പിന് മൂന്നര മണിക്ക് കോതമംഗലത്ത് നിന്ന് ഇവിടെ എറണാകുളത്ത് വന്നതാണ് ഡോക്ടറെ കാണാൻ വേണ്ടി. ഡോക്ടർ ഇത്ര നേരം ക്യൂവിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ നമ്പറാണ് എനിക്ക് കിട്ടിയത്. ഈ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ നമ്പർ കിട്ടി ഞാൻ ഡോക്ടറെ കണ്ട് ഡോക്ടർ റൂമിൽ കയറി മരുന്നിനെ കുറിച്ച് മരുന്നിന് ഇവിടെ വന്ന ഒരു മുക്കാൽ മണിക്കൂർ മുകളിൽ ഞാൻ ഇവിടെ ക്യൂവിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ഈ ഒരു മരുന്നും എനിക്ക് കിട്ടിയില്ല. ഒരു മരുന്നും ഇവിടെ ഇല്ലയെന്നാണ് പറയുന്നത്.
എല്ലാം വെട്ടിയിട്ടേക്കുവാ.
എല്ലാം വെട്ടിയിട്ടേക്കുവാ.
ചേട്ടാ, ഡോക്ടർമാർ മരുന്ന് എഴുതും, ഓയിൽമെൻറ്റും എഴുതും, ഇവിടെ വരുമ്പോൾ ഒന്നുമില്ല. എല്ലാം എല്ലാം ഇവിടെ ഉണ്ടെന്ന് പറയും. അങ്ങനെയാണ് തിരിച്ച് ഡോക്ടർമാരെ കാണാൻ പോകുന്നത്. നമ്മൾ ഈ നടന്ന് നടന്ന് കുഴയണേ, ഓരോരു സ്ഥലത്ത് നിൽക്കുകയാണ്.
ചേട്ടാ ഇവിടെ വരുന്ന എത്ര രോഗികളാണ്? സാധുക്കളല്ലേ?
ഒന്നും പറയണ്ട. ഈ പകുതി മരുന്ന് ഇപ്പം മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുക, വാങ്ങിക്കാൻ കഴിവുണ്ടായിട്ടില്ല.
അതെ
ഈ രോഗത്തിൻ്റെ വിവരം പറയുമ്പോൾ ഡോക്ടർ എഴുതുന്ന മരുന്ന് കുറച്ചെങ്കിലും വാങ്ങിച്ച് കഴിക്കണ്ടേ?
അതെ
അതുകൊണ്ട് ഒരു ഒരു പൈസ ഒന്നര പൈസയുടെ മരുന്നേ ഉള്ളൂ ഇവിടെ.
അതെ
രണ്ട് പൈസയുടെ തേച്ചുള്ള മരുന്നില്ല.
അതെ.
അത് നാല് കൂട്ടം എഴുതി കഴിഞ്ഞാൽ രണ്ടെണ്ണേ തരുന്നുള്ളൂ.
എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നന്നാക്കി എടുക്കാൻ പറ്റും? എന്തൊക്കെയാണ് ഫീൽ ചെയ്തത്? എന്തൊക്കെ നോട്ട് ചെയ്തു?
എന്ത് നോട്ട് ചെയ്യാനേ, ആര് നന്നാക്കാനാ, എന്ത് നന്നാക്കാനാ? ഈ ആശുപത്രിയിൽ ഞാൻ തമാശ പറയാ, ഞാൻ വന്നിട്ട് എനിക്ക് ഒരൊറ്റ തവണ മാത്രമേ ഉള്ളൂ ഡോക്ടർ എഴുതിയ മരുന്നൊക്കെ കിട്ടിയത്. ഒറ്റ തവണ, അത് ഒരു ഒരു മൂന്ന് മാസത്തിന് മുമ്പ്. അതിന് ശേഷം ഇങ്ങോട്ട് വന്ന് പപ്പാതി മരുന്ന് പുറത്തേക്ക് എഴുതുക.
അവിടെ ഗുളിക ഗുളിക കിട്ടുന്നില്ല,
അതാണ് എല്ലാവരും പറയുന്നത്, ഒന്നിനും മരുന്നില്ല.
ഒന്നും പറഞ്ഞില്ല. എനിക്ക് എനിക്കറിയാം പൈസയില്ല, ഞാൻ പോയാണ്.
അതെ, പുറത്തേക്ക് മരുന്ന് കുറിച്ചിട്ടുണ്ടല്ലേ?
പുറത്തെ ആ പുറത്തേക്ക് കുറിച്ചിട്ടുണ്ട്. മിക്ക ആൾക്കാർക്കും പുറത്തേക്കാ കുറിക്കണം, സാധനമില്ല.
ഇല്ലില്ല, ഇവിടെ നിന്നപ്പം ഫീൽ ചെയ്ത കാര്യമാണല്ലേ, മിക്കതും പുറത്തേക്ക് കുറിക്കപ്പെടുന്നതായിട്ട് കണ്ടല്ലേ?
ആ അതല്ല പ്രശ്നം പറഞ്ഞത് നമുക്ക്. ആ അതാണ് ചെയ്യണത്. നമ്മ ഈ നാട് കാലത്തെ ഇവിടെ എന്തെങ്കിലും വീട്ടിൽ നിന്ന് ഇങ്ങനെ വന്നത് പലരും പോകണമെന്ന് പറഞ്ഞാൽ സാധനം കിട്ടണ്ടേ നമുക്ക്? മരുന്നൊന്നുമില്ലെങ്കിൽ അവർ പറയണം.
മരുന്നില്ല, അതിനുവേണ്ടിയല്ലേ വരുന്ന ആൾക്കാർ.
ആ അതാണ് പ്രശ്നം. നമ്മ ഈ പണിയില്ലാത്തതിൻ്റെ ഉള്ളതാണ് എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് ഓടി ഇങ്ങനെ വന്നത്, കാശിൻ്റെ ബുദ്ധിമുട്ട് കാരണമാണ്.
അതെ അതെ അതെ
പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്.
അതെ
ഒന്നാമത് മൊത്തത്തിൽ ഈ ക്യൂവിലെ പ്രശ്നങ്ങൾ ആകെ ഒരു ഒരു അച്ചടക്കം വേണമല്ലോ, അതും പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. പിന്നെ അല്ല, പലരും പ്രശ്നം ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
നമ്മ അതിൻ്റെ അകത്ത് മെയിൻ സംഭവം എന്താണെന്ന് അറിയാമോ? നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ഹോസ്പിറ്റലാണെന്ന് വിചാരിച്ചാണ് എല്ലാവരും എറണാകുളത്തേക്ക് വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ
അതെ അതെ.
അഞ്ഞൂ ആ ഗുളികയ്ക്ക് അഞ്ഞൂറ് രൂപ ഇല്ല.
മാനസികമായിട്ട് ബുദ്ധിമുട്ടുമുണ്ട്.
ചേട്ടാ ഒരു മിനിറ്റ്.
ആ അപ്പോൾ അത് കാരണം ഞാൻ എനിക്ക് പുറത്തേക്ക് എഴുതിയിട്ടുണ്ട്.
ആ
ഇപ്പോൾ പുറത്തുള്ളത് പൈസ കൊടുത്ത് മേടിക്കണം നമ്മ.
ആ ആ ശരിടാ.
രണ്ട് ദിവസം ഗുളികയും രണ്ട് ദിവസം ഗുളികയും സിറപ്പും ഇവിടെ അഞ്ഞൂറ് രൂപ.
ആ
എൻ്റെ അടുത്ത് പൈസയില്ല, അവിടെ ഇവിടെ തരുന്നില്ല.
അതെ അതെ.
ഞാൻ പോണു.
ആ മരുന്ന് പകുതി മരുന്ന് കിട്ടിയേട്ടാ.
അതാണ് ഇവിടുത്തെ പ്രശ്നം, പകുതി മരുന്ന് കിട്ടിയെന്ന് പറഞ്ഞത്.
അത് അത് ചില ഈ ന്യൂറോടത് യൂറോടത് അങ്ങനെ അതിൻ്റെയൊക്കെയുള്ള മരുന്നുകളൊന്നും ഉണ്ട്.
ചിലർക്ക് ഒന്നുമില്ല.
പിന്നെ ഫിസി മറ്റേ നമ്മുടെ ഇത് ഫിസിഷ്യൻ എഴുതി തരുന്ന മരുന്നുകളും ജനറൽ മെഡിസിൻ്റെ മരുന്നുകളൊക്കെയാണ് മാക്സിമം കൂടുതലുള്ളത്.
അതെ അതെ
അല്ലാതെയുള്ള സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള മരുന്നുകളൊക്കെ വളരെ കുറവായിരിക്കും.
അതെ.
അതാണ് ഇപ്പോൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, പ്രധാനപ്പെട്ട മരുന്നുകൾ ഇവിടെ ഇല്ല, ഞാനത് ചെക്ക് ചെയ്തായിരുന്നു.
അതും അങ്ങനെയല്ല, എല്ലാ എക്സ്പെൻസീവ് മരുന്നില്ലാന്ന് നമുക്ക് ഒരിക്കലും തീർത്ത് പറയാൻ പറ്റില്ല.
ആ അതെ.
കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടും ഉണ്ട്, ഇല്ലാതെ ഇല്ല.
ചേട്ടൻ ഇപ്പം മരുന്ന് കിട്ടാനുണ്ടല്ലേ?
ആ എനിക്കിപ്പോൾ രണ്ട് മരുന്ന് കിട്ടാനുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത് മറ്റേത് എക്സ്പെൻസീവ് ആയിട്ടുള്ള മരുന്ന് തന്നെയാണ് ഒരെണ്ണം.
അതെ
ഒരെണ്ണം എക്സ്പെൻസീവ് ആയിട്ടുള്ള മരുന്നാണ്, ഒരെണ്ണം എക്സ്പെൻസീവ് കുറഞ്ഞ മരുന്നാണ് കിട്ടാനുള്ള പുറത്ത്.
അതെ അതെ
അപ്പോൾ നമുക്ക് എക്സ്പെൻസീവ് ആയിട്ടുള്ള മാത്രമൊന്നും പറയാൻ പറ്റില്ല.
അതെ
ചില രോഗങ്ങളുടെ മരുന്നുകൾ കിട്ടാനില്ല.
കിട്ടാനില്ല.
അതാണ് അതാണ് എന്ന് പറഞ്ഞാൽ അവർ ഈ ഇത്രയും ആൾക്കാരെ വരുമ്പോഴത്തേക്ക് ഒരാൾക്ക് ഒരു മാക്സിമം പോയാൽ ഒരു പത്ത് മിനിറ്റ് ടൈം എന്തായാലും എടുക്കുന്നുണ്ട്.
അതെ
ചിലപ്പോൾ അവർ മെഡിസിൻ എടുക്കുക, അത് നോക്കിയെടുക്കാനും ഒക്കെ ആയിട്ടുള്ള സാ സാവകാശങ്ങൾ, എല്ലാവരും ഒരേ രോഗികളല്ലല്ലോ, പല പല രോഗികളാണ്. അപ്പോൾ ഓരോ മെഡിസിനും ഇരിക്കുന്ന സ്ഥലങ്ങൾ അവർ കൊടുക്കുന്നുണ്ട്.
അല്ല, പൊതുവേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഇച്ചിരി ടൈം എടുക്കുന്നുണ്ടെന്ന് പറയണ്ടായിരുന്നു. അതിനൊരു ബഹളവും നടന്നായിരുന്നു ഇവിടെ.
അത് ടൈം എടുക്കുന്നത് വേറെ ഒന്നുമല്ല, ഇത്രയും ആൾക്കാർ ക്യൂവിൽ നിൽക്കണല്ലോ. അവർ ഓരോരുത്തർ ഓരോരുത്തർ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്നത് അവർ അവർ ചെയ്യാവുന്ന മാക്സിമം ഫാസ്റ്റായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ചേട്ടന് ഫീൽ ചെയ്ത മരുന്നില്ല.
മരുന്ന് ഇല്ല, ആ മരുന്നിൻ്റെ ഇതുണ്ട്, കുറവുണ്ട്. പിന്നെ തിരക്കെന്ന് പറഞ്ഞാൽ അത്രയ്ക്കുള്ള കൗണ്ടറുകൾ ഇപ്പം നൂറ് പേർക്ക് നിൽക്കാനുള്ള ഒരു ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ആയിരം പേര് നിൽക്കുന്നതാണ്.
അതെ അതെ.
അതാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത്.
എല്ലാ വിഭാഗം ഉണ്ട്, ന്യൂറോളജിയും യൂറോളജിയും ഉണ്ടോ ഇവിടെ?
ആ ന്യൂറോളജിയും യൂറോളജിയും ഉണ്ട്, രണ്ടുമുണ്ട്.
രണ്ടും ഉണ്ട്. നേരത്തെ അതില്ലായിരുന്നു, ഇപ്പം അതുണ്ട്.
നേരത്തെ അതിൽ ഇപ്പോൾ അതൊക്കെ ഉണ്ട്.